അപ്പോഴേ നമ്മൾ ഇതും കൂടെ കൊടുക്കാൻ വേണ്ടിട്ട് ചേട്ടൻ്റെ വന്നത് ഒന്നാമത്. അപ്പൊ ചേട്ടനൊരു മുണ്ടും ഷർട്ടാണ്.
ആ.
ഓക്കെ, വിഷു ഒക്കെ അല്ലേ?
ആ. Happy new year.
Happy new year.
ആ.
എന്തൊക്കെ?
കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ഭാര്യ തച്ചു, 9 പ്രാവശ്യം കേസ് കൊടുത്തു, 17 ആൾക്കാർ പോലീസിലുണ്ട്, ഫോറസ്റ്റിലുണ്ട്, SSലുണ്ട്, മാഷന്മാര് ടീച്ചർമാര് ഒക്കെ ഉണ്ട്. പറയാൻ പറ്റൂല. അത് കാരണം കൊണ്ട് ഒരു തെറ്റ് പറ്റി. ഞാൻ എൻ്റെ ഭാര്യടുത്ത് പോയി കാലിൽ വീണു. ആദ്യം 5000 റുപ്യ കൊടുത്തു.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടായോ?
ആ, 5 നേരം പള്ളിക്ക് പോണ ആൾക്കാർ മാപ്പിളാര് 10 പവൻ സ്വർണം തന്നിട്ട് 18 പവൻ സ്വർണം കൊടുത്തിട്ടാണ് എന്റെ മാള ബേളാടി വളയത്തേക്ക് കല്യാണം കഴിച്ചു കൊടുത്തത്.
പറ്റിച്ചല്ലേ?
ഇനി മകന് 32 വയസ്സായി.
എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുള്ളൂ? ആ,
അവനൊരു കല്യാണം കൂടി കഴിച്ചു കൊടുത്താല് അച്ഛന്റെ ബാധ്യതകള് ഇതാണ്.
കഴിക്കണല്ലേ, ബാധ്യത തീർന്നല്ലേ? ഹലോ ഗായ്സ്, അപ്പോഴേ എല്ലാവർക്കും നമ്മളെ വിഷു ആശംസകൾ. അപ്പൊ നമ്മൾ കുറച്ച് ദിവസം മുന്നേ മണ്ണാർക്കാട്ടിൽ നിന്ന് ഒരു ചാമിച്ചേട്ടനെ കുറിച്ചൊരു വീഡിയോ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോ മണ്ണാർക്കാട്ടിൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും വിഷു ഒക്കെ ആണല്ലോ വരുന്നത്. അപ്പൊ നമ്മൾ ചാമിയേട്ടനെ ഒന്നും കൂടെ കാണാൻ വേണ്ടി പോകട്ടോ. ആൾക്ക് നമ്മൾ എന്തെങ്കിലും ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പൊ നമ്മൾ ഒരുപാട് മണ്ണാർക്കാട് മൊത്തം തരണം കേട്ടോ. ആളെ കണ്ടു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ നമ്മൾ ആളെ തപ്പി പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ചേട്ടനത്തേക്ക് ഒന്നുകൂടിയും പോവാം. അപ്പോഴേ എന്നാലും നമ്മുടെ ചാമിയേട്ടനെ വീണ്ടും കിട്ടിയിരിക്കുക കേട്ടോ. അപ്പൊ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? മറ്റേ വിഷു ഒക്കെ ആയിട്ട് എന്താ?
വിഷുവായിട്ട് happy new year.
Happy new year അല്ല, ഹാപ്പി വിഷു.
ആ, ഹാപ്പി വിഷു.
അത് കുഴപ്പമില്ല, ഹാപ്പി വിഷു.
ABCD നമുക്കറിയില്ല.
അതെ, ഈ ന്യൂ ഇയറിലുള്ള ഹാപ്പി വിഷു. ഓക്കെ, അപ്പോ എന്തൊക്കെയാണ് പറയാനുള്ളത്?
ആ ആ
വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നോ?
ആ, വീഡിയോ കണ്ടു.
ഹാപ്പി ആയോ?
ഹാപ്പിയായി.
ഒരുപാട് പേര് കാണണം എന്നൊക്കെ പറഞ്ഞു.
എല്ലാരും കാണണം.
ആ, മണ്ണാർക്കാട് മൊത്തം കണ്ടു.
മണ്ണാർക്കാട് മൊത്തം അറിഞ്ഞു.
അപ്പൊ മണ്ണാർക്കാട് മൊത്തം നമ്മളെ ചാമിയേട്ടനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അല്ലേ?
ആ ആ ആ ആ ഇനി
ഇനി എന്തൊക്കെ നിങ്ങൾ വേറെ എന്തെങ്കിലും പറയണ്ടോ? എന്തൊക്കെയാ തെറ്റ് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ എന്തൊക്കെയാ പറഞ്ഞത്, കുറച്ച് തിരുത്താണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അപ്പൊ അതും കൂടെ നമ്മളെ ചേട്ടനെ കേൾക്കാം.
ആ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ഭാര്യ തച്ചു, 9 പ്രാവശ്യം കേസ് കൊടുത്തു, 17 ആൾക്കാർ പോലീസിലുണ്ട്, ഫോറസ്റ്റിലുണ്ട്, SSലുണ്ട്, മാഷന്മാര് ടീച്ചർമാര് ഒക്കെ ഉണ്ട്.
പറഞ്ഞോളൂ. ഉം. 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 ഉം.
പറയാൻ പറ്റൂല.
ഉം.
അത് കാരണം കൊണ്ട് ഒരു തെറ്റ് പറ്റി.
ഉം.
ഞാൻ എൻ്റെ ഭാര്യടുത്ത് പോയി കാലിൽ വീണു.
ഉം.
ആദ്യം 5000 റുപ്യ കൊടുത്തു.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടായോ?
ആ, ഇവിടെ തെരഞ്ഞു വന്നേ, ഇവിടെ.
ഓ ഓ ഓ, എങ്ങോട്ട് വന്നോ ചേച്ചി?
ആ, തെരഞ്ഞു വന്നേ.
നമ്മൾ തെരഞ്ഞെടുത്ത ഭാഗ്യം.
ഇല്ലല്ല, എങ്ങനൊന്നും വരില്ല, എല്ലാം തെരഞ്ഞു വരും, എല്ലാം വരും.
ഉം.
പിന്നെ ഞാൻ വളപ്പൊടി കയറ്റാൻ പോവും.
ഉം. ഉം.
അങ്ങനെയൊക്കെ തന്നെ അട്ടപ്പാടിയിലെ ജീവിതങ്ങള്.
ആ.
ഷോളയില്, പച്ചപ്പതി, വെള്ളവളം, മൂലഗംഗ, മുള്ളിയില് പണ്ടത്തെ കാലത്ത് അങ്ങനെ കുറെ ക്ലീനർ പണി എടുത്തിട്ട് മെച്ചം തന്നെ നമുക്ക്.
ഉം. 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 ഉം.
എൻ്റെ സ്വന്തക്കാര് കുടുംബക്കാരൊക്കെ ഉണ്ട് ഇവിടെ വടക്കവണ്ണത്തിലൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
അവരൊക്കെ 8 പവൻ സ്വർണ്ണ തന്നത്.
ഉം.
ഈ മാപ്പിള 5 നേരം പള്ളിക്ക് പോണ ആൾക്കാർ മാപ്പിളാര് 10 പവൻ സ്വർണം തന്നിട്ട് 18 പവൻ സ്വർണം കൊടുത്തിട്ടാണ് എൻ്റെ മാള ബേളാടി വളയത്തേക്ക് കല്യാണം കഴിച്ചു കൊടുത്തത്.
ഉം. കെട്ടിച്ചല്ലേ?
അതൊക്കെ തന്നെ ജീവിതങ്ങള്.
ഉം.
തുപ്പലം കുട്ടിയാലൊന്നും പള്ളറിയില്ല, നല്ലോണം പണിയെടുക്കണം.
ആ, നല്ലോണം അധ്വാനിക്കണം.
ആ, ഞാൻ അധ്വാനിച്ചിരുന്നു, ഇപ്പൊ സഹായിക്കില്ല.
ഉം. ഉം.
57 വയസ്സ് എത്ര ആയിക്കണം.
ഉം. ഓ,
ഇനി 3 കൊല്ലം കൂടി കഴിഞ്ഞാല് നമുക്ക് പെൻഷൻ വാങ്ങാൻ തിന്നാൻ വാങ്ങാനുള്ള യോഗ ഉണ്ടെങ്കിൽ കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് പഞ്ചായത്ത് പണി 100 പണിയുണ്ട്. ഞാൻ എന്റെ മകനും പോയിരുന്നു. 100 പണി കഴിഞ്ഞു, പൈസ ഒന്നും കിട്ടിയില്ല. പിന്നെ ഇനിയിപ്പോ പൈസ കൂടുതലുണ്ട് ഇത്ര. ഇനിയിപ്പോ ഒരു 20,000 റുപ്യ ഇൻഷുറൻസിൽ കൂടിയാല് എനിക്ക് ഞാൻ മരിച്ചു പോയാല് 2 ലക്ഷം റുപ്യ എന്റെ ഭാര്യക്ക് എന്റെ മകന് കിട്ടും. എന്റെ മകൾക്ക് കിട്ടട്ടെ, ഒരു സന്തോഷമായിട്ട് ഇരിക്കട്ടെ.
അതായത് അവർക്ക് കിട്ടണം, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും.
മകന് 32 വയസ്സായി. അവനൊരു കല്യാണം കൂടി കഴിച്ചു കൊടുത്താല് അച്ഛന്റെ ബാധ്യതകള് ഇതാണ്.
കഴിക്കണല്ലേ? ബാധ്യത തീർന്നൂലേ? മകന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ലല്ല.
മകൻ എന്താ ജോലി എന്താ?
ഓന് പടവിനും തേപ്പിനും പോകും.
പടം തേപ്പിനും പോകും.
900 റുപ്യ കൂലി കിട്ടും. പിന്നെ അട്ടപ്പാടിയിലെ ഒരു ആദിവാസി കുട്ടിനെ ചോദിച്ചിട്ടുണ്ട്. അത് എങ്ങനെയായാലും ഓക്കെ എന്നല്ല, ഒന്ന് പോയി കാണണം.
ആണല്ലേ?
കണ്ടിട്ട് സംസാരിക്കണം.
അപ്പോ ചേട്ടന്റെ അടുത്തൊരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ മകന് പെണ്ണിട്ട് എന്നുള്ള കേട്ടോ. ഒരുപാട് പേര് പെണ്ണിട്ടാണ് നടക്കുന്നുണ്ട്, ഞാനടക്കം. അപ്പോ എന്തായാലും അതിന് പറ്റിയ ആളുകളുണ്ടെങ്കിൽ ഒന്ന് ചേട്ടനെ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാം, ഈ വീഡിയോ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. എന്താ അപ്പൊ ചേട്ടാ, നിനക്ക് ചെറിയൊരു, അതായത് വിഷുവായിട്ട് എന്റെ വക ചെറിയൊരു സമ്മാനം തരുന്നുണ്ട്, മേടിക്കല്ലേ? ഒരു മിനിറ്റ്. അപ്പഴേ നമ്മൾ ഇതും കൂടെ കൊടുക്കാൻ വേണ്ടിട്ട് ചേട്ടൻ്റെ വന്നത് ഒന്നാമത്. അപ്പൊ ചേട്ടനൊരു മുണ്ടും ഷർട്ടാണ്. ഓക്കെ, വിഷു ഒക്കെ അല്ലേ?
Happy new year.
Happy new year. എന്തൊക്കെ സന്തോഷായോ?
അല്ല. ഇനിയിപ്പോ ഒരു Happy new year.
Happy new year.
ഇനി ഒരു പെയിന്റ് കൂടി മേടിച്ചല്ലേ അതിനെന്തിനാ?
പെയിന്റ് നമ്മുടെ ഇതില്ല. അതായത് വിഷു ഒക്കെ ആകുമ്പോ നല്ല ഫാമിലിയോടെ നല്ല അടിച്ചു പൊളിച്ചിരിക്കണ്ടേ? പെയിന്റ് ഒക്കെ അടിച്ചൊരു ഭാഗത്ത് പോയി കിടന്നാലോ?
പിന്നെ അതുമല്ല, പിന്നൊരു കാര്യം കൂടി പറയാനുണ്ട്. ഞങ്ങള് പിന്നെ എന്താണ് കൊച്ചിയോട് സിദ്ധിയാക്കാന്ന് പറഞ്ഞൊരു ഒരു മോലാളി ഉണ്ടായിരുന്നു. അയാൾക്ക് ഒരു ലോറി ഉണ്ടായിരുന്നു. ആ ലോറിയില് ഞാനും താഹിർ എന്ന് പറഞ്ഞിട്ട് ഡ്രൈവർ ഉണ്ടായിരുന്നു. കിളിമ്പി റഷീദ് എന്ന് പറഞ്ഞിട്ട് നീരാണിക്കാരി ഒരു വെള്ളാരംകുന്നത്തെ ഒരു ക്ലീനർ ഉണ്ടായിരുന്നു. ആ ക്ലീനറും ഞാനും കൂടിയിട്ട് എത്തിങ്ങാന സ്കൂളിൽ പോയിട്ട് ഞായറാഴ്ച ദിവസം മണൽ തട്ടി. തത്തങ്കലത്ത് ഒരു കുഞ്ഞായ്മ എന്ന് പറഞ്ഞിട്ട് ചങ്ങായി ഓല് വന്നു. ഒരൊറ്റ അടിയാണ് എന്റെ ഒരു ചേരിക്ക, ഒരു നെച്ചോടന്മാരാ, മറ്റൊരു നീരാണിക്കാരാ. എന്നെ ഒരൊറ്റ അടിച്ചു. എന്നിട്ട് വൈകുന്നേരത്ത് എന്റെ തെറ്റ് മാപ്പ് എന്റെ കാല് പിടിക്കാൻ പറഞ്ഞു. ഇവിടെയുള്ള സർവ്വ ഡ്രൈവർമാരും മോലാൽമാരും എന്തിനെ പള്ളിച്ചാമിനെ തച്ച്? എന്ത് കർമ്മത്തിന് അവനെ തച്ച്?
ആയിക്കോട്ടെ, കണ്ടതിൽ വളരെയധികം സന്തോഷം. അപ്പൊ നമ്മൾ ഇനിയും കാണാം. ഓക്കെ, അപ്പൊ ഹാപ്പി അല്ലേ?